കോൺഗ്രസിന് പിന്നാലെ ലീഗിന് പിന്നാലെ സി പി എമ്മും ഇതാ എസ് I ആറിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. Kerala ത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം റദ്ദാക്കണമെന്നാണ് സുപ്രീം കോടതിയിൽ സി പി എമ്മിന്റെ ഹർജിയിലൂടെ ആവശ്യമുന്നയിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഹർജി നൽകിയത്. എസ് I R ഭരണഘടനാ വിരുദ്ധമാണെന്ന് സി പി എം ഹർജിയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നിലവിലെ എസ് I R നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും സി പി എം ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. സി പി ഐയും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഹർജി സമർപ്പിച്ചേക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പറയൂ.
ക്ഷമ, Kerala ത്തിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സി പി എം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഹർജി നൽകിയത്. ആ ഹർജിയിലെ പ്രധാനപ്പെട്ട വാദങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്ന് ചൂണ്ടിക്കാട്ടിയത് എസ് ഐ ആർ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന വാദമാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ തീവ്ര പരിഷ്കരണ നടപടികൾ റദ്ദാക്കണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് പ്രധാനമായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സി പി എമ്മിന് പുറകെ സി പി ഐയും ഈ ആവശ്യം ഉന്നയിച്ച് ഹർജി നൽകും എന്നാണ് നിലവിൽ ആ റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ മുസ്ലിം ലീഗ് നേരത്തെ Kerala ത്തിലെ ഈ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരുന്നു. പക്ഷേ സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത് നിർണായകമായിരിക്കും. കാരണം നേരത്തെ ബീഹാർ വിഷയത്തിൽ ഈ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടിയുമായി ബന്ധപ്പെട്ട് വിശദമായൊരു വാദം സുപ്രീം കോടതി കേട്ടിട്ടുള്ളതാണ്. അതിൽ യാതൊരു തരത്തിലും വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം ഭരണഘടനാ വിരുദ്ധമാണെന്നൊരു നിരീക്ഷണം സുപ്രീം കോടതിക്ക് നടത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ക്ലിയറായി കോടതിക്ക് മുൻപിലേക്ക് എത്തിച്ചത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്, അനധികൃതമായി വോട്ടവകാശം നേടിയവരെ പുറത്താക്കുന്നതിനും വോട്ടവകാശമുള്ള മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുമാണ് ഈ തീവ്ര പരിഷ്കരണ നടപടി നടത്തുന്നത്. ഇത് ഭാരതത്തിൽ ആദ്യമായിട്ടല്ല, നേരത്തെ നിരവധി തവണ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് തീവ്ര പരിഷ്കരണ നടപടി നടത്തിയത്. അതുകൊണ്ട് നിലവിലെ കാലഘട്ടത്തിൽ ഈ നടപടി അത്യന്ത വളരെ അത്യാവശ്യമാണ് എന്നും തീവ്ര പരിഷ്കരണ നടപടി ഒരാളുടെയും വോട്ടവകാശം ഇല്ലാതാക്കില്ല എന്ന കൃത്യമായ നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് Kerala ത്തിൽ നിന്ന് നിലവിൽ സി പി എമ്മും മുസ്ലിം ലീഗും സി പി ഐയും ഉൾപ്പെടെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടിക്കെതിരെ കോടതിയിലേക്ക് എത്തുമ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നിരീക്ഷണം നടത്തും എന്നുള്ളതേറെ നിർണായകമാകും. അതിനുമപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഈ വിഷയത്തിൽ വിശദമായ യോഗം നടത്തി Kerala ത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായി വിശദമായിട്ടുള്ള ചർച്ച നടത്തി നിലവിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി, അതായത് ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ കരട് വോട്ടർ പട്ടികയും അന്തിമ വോട്ടർ പട്ടികയും പൂർത്തിയായും പ്രസിദ്ധീകരിക്കുന്ന രീതിയിൽ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടി നടപ്പാക്കണമെന്നും അതിന് വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകണമെന്നും യാതൊരു തരത്തിലും ഒരു പൗരന്റെയും അല്ലെങ്കിൽ യഥാർത്ഥ വോട്ടറുടെ വോട്ടവകാശം ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് പോകരുത് എന്ന കൃത്യമായ നിർദ്ദേശം ഇതിനോടകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം നടപടികളോട് സഹകരിക്കുന്നതിന് പകരം ഈ തീവ്ര പരിഷ്കരണ നടപടിയെ ചോദ്യം ചെയ്യുകയും അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയുമാണ് ഇപ്പോൾ സി പി എം സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. ശ്യാം.
യെസ് ജിഷ്ണു, വളരെ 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 പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ജിഷ്ണു ചൂണ്ടിക്കാണിച്ചത്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സി പി എം എന്തിനാണ് ഈ എതിർക്കുന്നത് എന്ന് ആ, അല്പസമയം മുമ്പ് നോക്കിയപ്പോൾ ഒരു ട്രോള് കണ്ടതാണ്. കാരണം നമ്മളെപ്പോഴും കേൾ ആ, കേൾക്കുന്നതാണ്, ഈ മരിച്ചുപോയവരൊക്കെ വരുന്നൊരു സമയം കൂടിയാണ് ഈ തദ്ദേശ വോട്ടെടുപ്പ്, വിശേഷിച്ച് തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ആ, സമയത്തൊക്കെ. അപ്പോൾ അതിനി പരിപാടി നടക്കൂല എന്നതുകൊണ്ടാണ് സി പി എം നിയമപരമായി ഇതിനെ അങ്ങ് എതിർക്കാൻ തീരുമാനിച്ച് നേരെ സുപ്രീം കോടതിയിലേക്ക് പോയതെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ട്രോള് കണ്ടു.